ഹലോ ഗായ്സ്, ഞാനും അച്ഛനും അമ്മയും കൂടി വിശാഖപട്ടണം പോവുകയാണ് ഗൈസ്. ഏട്ടൻ്റെ കൈ മുഴുവൻ വിട്ടുപോയി, അത് പറയണത്ര കേട്ടോ. ഒന്നിച്ച് ഈ നദീൻ്റെ മുകളിലേക്കൂടിയാണ് ഗൈസ് ഈ ട്രെയിൻ പോകുന്നത്. ഇത് വിശാഖപട്ടണം പോകുന്ന റെയിൽ പാളാണ്. അങ്ങോട്ടേക്ക് നമ്മളെ കേരളത്തിലേക്ക് പോകുന്ന ട്രെയിൻ പാളമുണ്ട്, അങ്ങാടുണ്ട്. ഇനി നമുക്ക് റോഡുണ്ട്, അതിന് നമുക്ക് ബസ്സും കാറെല്ലാം പോകുന്നതാണ് ഗൈസ്. അച്ഛൻ അവിടെ നിൽക്കുമ്പോൾ എനിക്ക് പേടിയാവുന്നുണ്ട് ഗൈസ്. അന്ന് ഡോറിൻ്റെ അടുത്ത് ഞാൻ നിൽക്കുന്നു ഗൈസ്, വീഴും ചിലപ്പം ഗൈസ്. ഇത് ഏറ്റവും ദൂരമുണ്ട്, അങ്ങനെ ഉണ്ട് ഗൈസ്. ഇതാ കാണുന്നുണ്ടോ ഗൈസ്? ഏറ്റവും ദൂരം വരെ ഉണ്ട്, ഏറ്റവും ദൂരം വരെ പോകുന്ന ഗൈസ്. ഇത് നമ്മളെ നാട്ടിലേക്ക് പോകുന്ന റെയിൽ പാള ഗൈസ്. ഇതാ അങ്ങ് ആടിയുണ്ട് ഗൈസ്, കയ്യാനായി. ഇതാടാ ഇതേപോലെയുണ്ട് ഗൈസ്. അച്ഛൻ ആടെ കൈ വെച്ചിട്ട് കണ്ടോ ഗൈസ്? അതാണ് റെയിൽ പാളം. അങ്ങ നമ്മുടെ നാട്ടിലേക്ക് പോകുന്നേ ഗൈസ്. പൂഴി എത്തി ഗൈസ്. ഇതാ പൂഴി കാണുന്നുണ്ട് ഗൈസ്. കഴിഞ്ഞു തോന്നുന്നുണ്ട്, പക്ഷെ കഴിഞ്ഞിട്ടില്ല, അങ്ങൊരു ഉണ്ടത്ര ഗൈസ്. എനിക്കിത് കണ്ടിട്ട് നല്ല ഇഷ്ടപ്പെട്ടു ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക ഗൈസ്. എനിക്കെന്തായാലും അറിയാം ഗൈസ് നിങ്ങൾ ഡിസ്ലൈക്ക് ചെയ്യൂന്ന്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന എനിക്ക് ഉറപ്പാണ് ഗൈസ്. ഞാൻ വിശാഖപട്ടണം പോയിട്ട് ആടത്തെ വീഡിയോകളിൽ ഇടുക ഗൈസ്. ആടൊരു നായുണ്ട് ഗൈസ്. നമ്മൾ 10 ദിവസം കഴിഞ്ഞിട്ടേ നാട്ടിലേക്ക് പോവുകയുള്ളൂ ഗൈസ്. അച്ഛൻ അവിടെ പിടിച്ച് നോക്കുകയാണ്, ആ കമ്പിക്ക് പിടിച്ച് കാണുന്നില്ലേ അച്ഛൻ. അച്ഛൻ പണ്ട് 14 കൊല്ലം ആടെ ജോലി ചെയ്താണ് ഗൈസ്. അച്ഛൻ ജോലി ചെയ്ത സ്ഥലം ഞാൻ ആദ്യമായിട്ട് കാണാൻ പോവുകയാണ് ഗൈസ്. അപ്പം ശരി ഗൈസ്, എനിക്ക് ഷെയറും സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണം ഗൈസ്.